ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് ഉയരപ്പാത വേണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ നടന്ന പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കായംകുളത്ത് ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന കെ.സി. വേണുഗോപാൽ എംപി പങ്കെടുക്കുന്ന സമ്മേളനത്തിന്റെ മുന്നോടിയായി കൃഷ്ണപുരം സൗത്ത് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യോഗം KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് ഉയരപാത വേണമെന്ന ആവശ്യവുമായി സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി മർദ്ദിക്കുകയും നേതാക്കളുടെ വീട് കയറി അതിക്രമം കാട്ടുകയും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി റിമാൻഡ് ചെയ്യുകയുമുണ്ടായ നടപടിയിൽ പ്രതിഷേധിച്ച് കായംകുളത്ത് ശനിയാഴ്ച വൈകിട്ട് സംഘടിപ്പിക്കുന്ന കെ.സി. വേണുഗോപാൽ എംപി പങ്കെടുക്കുന്ന സമ്മേളനത്തിന് മുന്നോടിയായി കൃഷ്ണപുരം സൗത്ത് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.
kayamkulam നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് പില്ലർ എലിവേറ്റഡ് ഹൈവേ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉയരപ്പാതയ്ക്ക് വേണ്ടി അതിശക്തമായ സമരവുമായി മുന്നോട്ട് വരുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി കായംകുളത്ത് നിരാഹാര സമരം അനുഷ്ഠിച്ച യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അവരുടെ വീടുകളിൽ പോയി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പോയി kayamkulam പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ വീട് തല്ലി തകർത്ത് അവരെ അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുകയും ചെയ്തതിലുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ സമരവുമായി നോർത്ത് സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ പന്തംകുളത്തി പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതിശക്തമായ സമരവുമായി മുന്നോട്ട് വരുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ തീരുമാനിച്ച അടിസ്ഥാനത്തിൽ ഈ മാസം 17-ാം തീയതി കായംകുളത്ത് വമ്പിച്ച പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തുന്നതാണ്.
താത്ത് പിടിക്കാൻ, താത്ത് പിടിക്കാൻ.
ആ പൊതുസമ്മേളനം AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal MP ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് കായംകുളത്ത് പില്ലർ എലിവേറ്റഡ് ഹൈവേ വേണം, ഉയരപ്പാത വേണം എന്നാവശ്യവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ സമരവുമായി മുന്നോട്ട് വരുന്നു. ആ സമരപരിപാടികൾക്ക് എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
നമുക്കറിയാം, കായംകുളത്തെ പില്ലർ എലിവേറ്റഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരം, ആ സമരത്തിൽ രാഷ്ട്രീയത്തിനതീതമായ സമരമെന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വിടുപണി ചെയ്യുന്ന ഒരുപറ്റം ആളുകളുടെ സമരമായിരുന്നു കഴിഞ്ഞ 8-9 മാസമായി നടന്നത്. ആ സമരത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും ആ സമരത്തിൽ പങ്കാളികളായി പോയി തീർന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സമരപ്പന്തലിൽ കയറി പോലീസ് അതിക്രൂരമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും മർദ്ദിക്കുകയും ആ മർദ്ദിച്ചതിന് ശേഷം അകാരണമായി അവരുടെ വീട്ടിൽ ചവിട്ടിപ്പൊളിച്ച് അർദ്ധരാത്രിയിൽ അവരുടെ അമ്മമാരെയും സഹോദരിമാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് കായംകുളത്തുണ്ടായത്. കായംകുളത്തെ CI അവൻ ഏതവനായാലും ആ CIയെ മര്യാദയ്ക്ക് നിർത്താനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമുണ്ട് എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ജനാധിപത്യ പോരാട്ട പോർമുഖങ്ങളിൽ ഒരു പോരാളിയായി നിൽക്കുന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal പങ്കെടുക്കുന്ന ആ സമ്മേളനം വിജയിപ്പിക്കുവാൻ കോൺഗ്രസിന്റെയും കോൺഗ്രസ് ഇതര സംഘടനകളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട്.
പ്രതിഷേധ പ്രകടനത്തിന് KPCC secretary N Ravi, Kayamkulam south block Congress committee president Chirappurath Murali, Dalit Congress ജില്ലാ പ്രസിഡന്റ് ബിധു രാഘവൻ, കോൺഗ്രസ് സൗത്ത് മണ്ഡലം പ്രസിഡന്റ് പത്മകുമാർ, കൃഷ്ണപുരം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ, നേതാക്കളായ രാധാമണി രാജൻ, എം നാദിർ, തണ്ടളത്ത് മുരളി, ഷാനി എന്നിവർ പങ്കെടുത്തു. മാമ്പറക്കന്നയിൽ നടത്തിയ പ്രതിഷേധ യോഗം KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷനായി. ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, കെ പത്മകുമാർ, ബിധു രാഘവൻ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.